ഇല്ലിക്കൽ കല്ല് സന്ദർശിച്ച് മടങ്ങിയ സംഘം സഞ്ചരിച്ച കാറിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് വീടിന്റെ സംരക്ഷണ ഭിത്തിക്ക് താഴേക്ക് പതിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഒന്നരയോടെയാണ് മേലടുക്കത്തിന് സമീപം അപകടമുണ്ടായത്. അപകടത്തിൽ തിരുവനന്തപുരം പണ്ടാരവളവ് സ്വദേശി എബിയുടെ കൈയൊടിഞ്ഞു. തിരുവനന്തപുരം സ്വദേശികളായ അഞ്ച് യുവാക്കളാണ് കാറിലുണ്ടായിരുന്നത്. കാർ ഇറക്കമിറങ്ങി വന്നപ്പോൾ ബ്രേക്ക് നഷ്ടമായി. റോഡരികിൽ കണ്ട വീടിന്റെ മുറ്റത്തേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. വേഗതയിൽ വന്ന വാഹനത്തെ തടഞ്ഞു നിർത്താൻ പറ്റിയതൊന്നും വീട്ടുമുറ്റത്ത് ഉണ്ടായിരുന്നില്ല. മുറ്റത്ത് കയറിയ കാർ വീടിന്റെ സംരക്ഷണ ഭിത്തിയിലിടിക്കുകയായിരുന്നു. കാർ പതിനഞ്ചടിയോളം താഴേക്ക് വീണ് വീടിന്റെ താഴെ പുരയിടത്തിന്റെ സംരക്ഷണ ഭിത്തിയിലേക്കാണ് വാഹനം ചെന്ന് വീണത്. ചോനമലയിൽ രാജേഷിന്റെ വീട്ടുമുറ്റത്തേക്കാണ് കാർ കയറിയത്. ഈ സമയത്ത് മുറ്റത്ത് ആരുമുണ്ടായിരുന്നില്ല. കൈയൊടിഞ്ഞ എബിയെ ഈരാറ്റുപേട്ട സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. I four U news, Pala.